പ്രശ്നം ണ്ടോ എന്നുള്ള ഞാൻ നിങ്ങളുടെ അടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടോ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ പ്രശ്നമെല്ലാം അറിയുള്ളു അറിയണോ അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലും അഭിപ്രായം എന്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട് ഒരു കലാകാരിക്ക് ഇത്രയും പാടുണ്ടോ മേഡം ഇത്രയും പാടുണ്ടോ ഒരു എന്റെ വീടാ മനസ്സിലായില്ല അഡ്രസ്സിൽ ഞാൻ വിളിച്ചു പറഞ്ഞു തെളിവുണ്ട് ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ല പിന്നെ നിങ്ങൾ എന്തിനു വന്നു എന്തിനു വന്നു കേൾക്കണം കേൾക്കണം പറയാനുള്ള കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോകണം കേൾക്കും മറുപടി കേട്ടിട്ട് പോകണം കേട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ മാം അങ്ങനെ പറയുന്നത് കേട്ടിട്ട് പോകാനല്ലോ കേട്ടിട്ട് പോകും ഇല്ല റിപ്പോർട്ടറെ ഞാൻ അകത്ത് കേട്ടില്ലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള ഒരാളാണ് മനസ്സിലായില്ല നിങ്ങൾ എന്തിനാ വന്നേ ഞാൻ വരണ്ടെന്ന് പറഞ്ഞില്ല പിന്നെ വരും ആ വരണ്ട ആവശ്യമുണ്ട് ആ പോയ പോയാൽ പോയാൽ മതി മതി ഇത്രയൊക്കെ മതി